Bigg Boss season 7 Malayalam episode 4 മൂന്നാം ദിവസത്തെ റിവ്യൂ. ബിഗ് ബോസ് ഇപ്പോൾ ശരിക്കും ഏഴിന്റെ പണിയാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ മത്സരാർത്ഥികൾക്കും നല്ല പണി കിട്ടുന്നുണ്ട്. ഇപ്പം നല്ല ടാസ്കും ടാസ്കോട് ടാസ്ക്, പണിയോട് പണി, ആകെ പണി തന്നെ പണി. ഭാഗ്യത്തിന്റെ പണിപ്പെട്ടിയായിരുന്നു ഇത്തവണത്തെ വീക്ക്ലി ടാസ്ക്. ഗാർഡൻ ഏരിയയിൽ ഒരു കോയിൻ ബോക്സ് ഉണ്ട്. അതിന്റെ അകത്ത് മൂന്ന് ടൈപ്പ് കോയിൻ ഉണ്ട്: ഗോൾഡ്, ബ്ലാക്ക്, റെഡ്. ഗോൾഡ് കിട്ടുന്നയാൾക്ക് സൂപ്പർ പവർ ലഭിക്കും. റെഡ് കിട്ടുന്നയാൾക്ക് ഇരട്ടിക്കും, കോയിൻ ഇരട്ടിക്കും. ബ്ലാക്ക് കിട്ടുന്നയാൾക്ക് പണി. പക്ഷേ ഏതാന്ന് അറിയാൻ പറ്റില്ല, ഏതാ കിട്ടുന്നതെന്ന് കാണാൻ പറ്റില്ല. നമ്മൾ എടുക്കുന്നത് എടുത്തിരിക്കണം. അങ്ങനത്തെ ഒരു പെട്ടിയാണത്, കാണാൻ പറ്റില്ല. അക്ബറിന് ഗോൾഡ് കിട്ടി. അപ്പോൾ അക്ബറിന് ഒരു സൂപ്പർ പവർ ബിഗ് ബോസ് കൊടുത്തു. അതാണ് അടുത്ത ആഴ്ചത്തേക്ക് ഒരാളെ നോമിനേഷനിലേക്ക് നേരിട്ട് എടുത്തിടാൻ പറ്റും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. അടുത്ത ഒരാളെ സെലക്ട് ചെയ്യണം അക്ബർ. അടുത്ത ടാസ്ക് ആരംഭിക്കുമ്പോഴത്തേക്കും ഒരാളെ സെലക്ട് ചെയ്യണം. അയാൾക്കും ഗോൾഡ് കിട്ടിയാൽ മാത്രമേ ഇത് വിജയിക്കുകയുള്ളൂ. അങ്ങനെ ആര്യനെയാണ് സെലക്ട് ചെയ്തത്. ആര്യൻ അടുത്ത നെക്സ്റ്റ് ടാസ്കിൽ ആര്യൻ പോയി. പക്ഷേ ആര്യന് കിട്ടിയില്ല, ഗോൾഡ് കിട്ടിയില്ല. ഗോൾഡ് കിട്ടി, പക്ഷെ അത് ചാടിപ്പോയി. അത് ഷാനവാസിന്റെ കയ്യിൽ കിട്ടി. തന്മൂലം അക്ബറിന് സൂപ്പർ പവർ നഷ്ടപ്പെട്ടു. പകരം ഒരു പനിഷ്മെൻറ്റ് അക്ബറിനും ആര്യനും കിട്ടി. അവരോട് കൺഫെഷൻ റൂമിൽ വരാൻ പറഞ്ഞു. എന്നിട്ട് അടുത്ത ആഴ്ചയിലേക്ക് ആരെങ്കിലും ഒരാളെ നോമിനേഷൻ ചെയ്യാൻ പറഞ്ഞു. ഏഴിന്റെ പണി. അവസാനം അക്ബർ തന്നെ നോമിനേഷനിൽ വന്നു. ആദ്യം ബ്ലാക്ക് കോയിൻ കിട്ടിയവർക്കും നല്ല പണി കിട്ടി. ബ്ലാക്ക് കോയിൻ കിട്ടിയത് ഒന്ന് അഭിഷേകിന്, ഒന്ന് അനീഷിന്, ഒന്ന് രണ ഫാത്തിമയ്ക്ക്. ഒരാളുടെ കണ്ണ് കെട്ടാനും മറ്റേയാളുടെ വായ കെട്ടാനും മൂന്നാമത്തെ ആൾ നടക്കാനും പാടില്ല എന്ന ഒരു റൂൾ. നടക്കാൻ പാടില്ലാത്തയാൾ ബിഗ് ബോസ് തരുന്ന ഒരു പ്രോപ്പർട്ടി ഉപയോഗിച്ച് അതിലാണ് ഇരിക്കേണ്ടത്. അങ്ങനെ അനീഷിന്റെ കണ്ണ് കെട്ടി, രണ ഫാത്തിമയുടെ വാ മൂടിക്കെട്ടി, അഭിഷേകിന് നടക്കാതിരിക്കാൻ വേണ്ടി ഒരു ഉന്തുവണ്ടി പോലത്തെ വണ്ടി കൊണ്ടുവന്നു. അതേ അഭിഷേകിനെ കയറ്റിയിരുത്തി രണ്ടുപേരോടും തുടരെ അടുത്ത ടാസ്ക് തുടങ്ങുന്നവരെ അതിലൂടെ ഉന്തിക്കൊണ്ട് നടക്കാൻ പറഞ്ഞു. അനീഷിന് കണ്ണ് കാണത്തില്ല, കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. രണ ഫാത്തിമയ്ക്ക് മിണ്ടാനും പറ്റില്ല. അങ്ങനെ 2-3 മണിക്കൂർ ഇങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുമായിരുന്നു. രസമുള്ള ടാസ്ക്. അടുത്ത തവണ ബ്ലാക്ക് കോയിൻ കിട്ടിയത് ആര്യനും അക്ബറും ഷാനവാസും പിന്നെ നമ്മുടെ അനീഷും.
അതിൽ അക്ബറിന്റെ കണ്ണ് കെട്ടി, ഷാനവാസിന്റെ വായ് മൂടിക്കെട്ടി, അനീഷിനെ ഉന്തുവണ്ടിക്കകത്ത് ഉന്തിക്കൊണ്ട് നടന്നു. അതിന്റെ കൂടെ ആരിനെ ആന കുത്തി നടക്കുന്ന പോലെ മുന്നിൽ കൂടെ നടത്തിച്ചു കുറേ നേരം. നല്ല ടാസ്ക്, നല്ല പണി. പിന്നെ നൈറ്റായപ്പോൾ ഇന്നലത്തെ ടാസ്കിന്റെ കണ്ടിന്യൂഷൻ ശൈത്യയും ജിസേലും നമ്മുടെ ഷാനവാസും ബിൻസിയൊക്കെ കൂടിയുള്ള അടുത്ത ടാസ്ക്. ടാസ്കോട് ടാസ്ക്, പണിയോട് പണി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. പറ്റുമെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് ഞെക്കണേ.